എറണാകുളം ജനറൽ ആശുപത്രിയാണ്. ഫാർമസിയിലെത്തിയാൽ കൂടുതലും കേൾക്കാനുള്ളത് മരുന്നുകൾ പുറത്തുനിന്നും വാങ്ങണമെന്ന മറുപടികൾ മാത്രമാണ്.
ഒരെണ്ണം വാങ്ങിക്കാനുണ്ട് കേട്ടോ പുറത്തുനിന്ന്. ഒരെണ്ണം മേടിക്കാനുണ്ട് കേട്ടോ. രണ്ടെണ്ണം മേടിക്കാനുണ്ട് കേട്ടോ. പുറത്തുനിന്നാണ് കേട്ടോ.
ഈ മരുന്ന് എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? നെഫ്രോളജിയുടെ
ഇതിലൊരു medicine ഉണ്ടാവുള്ളേ.
ഒരെണ്ണം ഒരു medicine ഉണ്ടാവുള്ളൂ. അത് ഏതാ? ആ ഒരു medicine കൂടെ തന്നെ ഒന്നുമില്ല. ഇനി. പന്ത്രണ്ട് സൈസ് ഗുളി എഴുതിയിട്ടുണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ട് സൈസിൽ ഒരു സൈസ് ഗുളിയുണ്ട് ഇവിടെ.
ഇത് നാവിനടിയിൽ വെക്കുന്നതാണ്, അത് വേണോ?
ആ ആ തന്നേര്, ഒരെണ്ണമുള്ള ഒരു ഐറ്റം തന്നേര്.
എടുത്തായിരുന്നോ?
കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് ഇതുമില്ലായിരുന്നു. പന്ത്രണ്ട് ഐറ്റം ഗുളി എഴുതി തന്നിട്ട് ഉള്ള ഗുളിയാണ് ഇത്. ഇത് കണ്ട, ഇതേ അതാണ് ഗവൺമെൻറ് ആശുപത്രി.
കിഡ്നി സംബന്ധമായ അസുഖത്തിന് ഡോക്ടറെ കണ്ട് ഫാർമസിയിലെത്തിയ എറണാകുളം സ്വദേശി ബെന്നിക്ക് ഫാർമസിയിൽ നിന്ന് കിട്ടിയത് ബി പിക്കുള്ള ഈ ഒരൊറ്റ മരുന്ന് മാത്രം. ദാ ഇതിലെഴുതിയിട്ടുള്ള പന്ത്രണ്ടോളം ബാക്കി മരുന്നുകൾ ആറായിരം രൂപ കൊടുത്ത് ഒരു മാസത്തേക്ക് പുറത്തുനിന്ന് വാങ്ങണം.
ഇതുപോലുള്ള അസുഖത്തിന് ഒരു പകുതി മരുന്നെങ്കിലും തന്നാൽ കുഴപ്പമില്ല. നമ്മൾ ഗവൺമെന്റ് ആശുപത്രി വന്നത് സാധാരണക്കാരനാണല്ലോ വന്നത്. ഡോക്ടറെ കാണാൻ പൈസ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. വെളുപ്പിന് അഞ്ചു മണിക്ക് വന്നാണ് ഞാൻ.
കിലോമീറ്ററുകൾ സഞ്ചരിച്ച് പുലർച്ചെ നാലു മണിക്കും അഞ്ചു മണിക്കും ആശുപത്രിയിലെത്തി മണിക്കൂറുകൾ ക്യൂ നിന്ന് ഡോക്ടറെ കണ്ട മറ്റുള്ളവർക്കും പറയാനുള്ളത് ഇതേ ദുരിതം.
മരുന്നില്ല, മരുന്നില്ല. ആറ് മരുന്ന് എഴുതിയിട്ട് ഒരു മരുന്ന് മാത്രമേ ഉള്ളൂ. പുറത്തുനിന്ന് മേടിക്കാനാണ് പറയണത്. ഇത് സ്ഥിരമുള്ള പണിയാണ്. ശരിയിട്ടിരിക്കണ മാത്രം തന്നിട്ടുണ്ട്. ഇ എൻ ടിയുടെ ഒരു സർജറിയുടെ കാര്യത്തിന് വന്ന അത് മാറ്റി വെച്ചിരിക്കുക, മെഷീൻ ഇല്ലാത്തതുകൊണ്ട്.
പിന്നെ വയറുവേദനയുടെ വിവരം ഉണ്ടായിരുന്നു. ഏ ഗ്യാസിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് ഇതിനൊക്കെ മരുന്ന് എഴുതിയിട്ട് ആകെ വയറുവേദനയുടെ ഗുളിക മാത്രം തന്നിട്ടുണ്ട് അവിടെ.
എത്ര മരുന്ന് പുറത്തുനിന്ന് വാങ്ങണം?
ഒന്ന് രണ്ട് മൂന്ന് മരുന്ന് പുറത്തുനിന്ന് മേടിക്കണം.
സ്കിന്നിൽ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോഴേക്കിപ്പോൾ ഇവിടെ കാണിച്ചപ്പോഴേക്കും മരുന്നുകൾ വളരെ കുറവാണ്. അവിടെ ഇല്ല, ഇൻഡ്യൂട്ടി ഇൻഡ്യൂട്ടതെല്ലാം പുറത്തുനിന്ന് വാങ്ങാൻ പറഞ്ഞു.
മരുന്ന് വിതരണത്തിൽ പ്രതിസന്ധിയില്ലെന്ന് ആരോഗ്യവകുപ്പ് ആവർത്തിക്കുമ്പോൾ പോക്കറ്റ് കാലിയാകുകയാണെന്ന് പറയുകയാണ് സാധാരണ മനുഷ്യർ.
പത്ത് ദിവസത്തെ മരുന്നിനാണ് ഇപ്പോൾ രണ്ടായിരം രൂപ കൊടുക്കണം. ഒരു മാസത്തേക്കാണ്. അപ്പോൾ ആറായിരത്തി മുന്നൂറ് രൂപ ഒരു മാസം വരും. വീട്ടു ചിലവും നമ്മളെ മരുന്നിൻ്റെ എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പുലർച്ചെ അഞ്ചു മണിക്കൊക്കെ സർക്കാർ ആശുപത്രിയിലെത്തി മണിക്കൂറുകളോളം ക്യൂ നിന്ന സാധാരണക്കാർ ഡോക്ടറെ കാണുന്നുണ്ടെങ്കിൽ അത് സ്വകാര്യ ആശുപത്രിയിലെ വലിയ ചികിത്സാ ചെലവ് താങ്ങാനാകാത്തത് കൊണ്ട് മാത്രമാണ്. പ്രതിസന്ധി ഇല്ലെന്ന് പറയുന്നവർ ദാ ഇവർ നൽകുന്ന ഈ ബില്ലുകൾ കാണേണ്ടതാണ്. ഇവരുടെ ദുരിതവും. ക്യാമറമാൻ സുജോയ് എഡ്വേർഡിനൊപ്പം kochi യിൽ നിന്ന് റിയ, Mathrubhumi News.